ജോലി കഴിഞ്ഞ് നേരെ നമ്മുടെ പറവൂരുള്ള ചാത്തനാടുള്ള നായരുടെ പുട്ടുകടയിലേക്ക് വെച്ച് പിടിച്ചു. ഞാനും എന്റെ സുഹൃത്ത് ഷൈജു ഉണ്ടായിരുന്നു. നേരെ കടയിൽ കയറി ഒരു പുട്ടും ഡ്രൈ ആയിട്ടുള്ള പരിപ്പ് ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മളത് കഴിക്കാനായിട്ട് തൊട്ട് മുമ്പിൽ നല്ല കായൽ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് കഴിക്കാൻ തീരുമാനിച്ചുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ നല്ല ഇങ്ങനെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ടാവും, നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. അപ്പോഴാണ് പപ്പടം ഓർഡർ ചെയ്തില്ലല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ ചേട്ടനോട് വിളിച്ച് പറഞ്ഞ് രണ്ട് പപ്പടം വേണമെന്ന് പറഞ്ഞു. ചേട്ടൻ പപ്പടം കൊണ്ടുവന്നു. പപ്പടവും ഡ്രൈ ആയിട്ടുള്ള പരിപ്പും പുട്ടും നമ്മൾ അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു. പൊന്നണ്ണ സൂപ്പറാണ്. നമ്മൾ പലപ്പോഴും ഈ പരിപ്പും പുട്ടൊക്കെ കഴിക്കുന്നുണ്ടാകാം. പക്ഷേ ഇവിടെ വന്നിരുന്ന് ആ കായലിന്റെ അരികിൽ വന്നിരുന്ന് ആ കായൽ കാറ്റും ചീനവലയുടെ ഭംഗിയും അങ്ങനെയൊക്കെ ഒന്ന് കണ്ട് ആ സൂര്യാസ്തമയമൊക്കെ കണ്ട് കഴിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ വൈബ് തേടിയുള്ള യാത്രയാണ്. അപ്പോൾ വൈബ് തേടിയുള്ള യാത്രകൾ ഇനിയും തുടരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രത്യേകമായ ഇതൊക്കെ ഒരുപാട് നമ്മുടെ ചാനലുകളിലുമൊക്കെ യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മളും ഒന്ന് ട്രൈ ചെയ്യുകയാണ്. നിങ്ങൾക്കും സാധിക്കുന്നവർക്കൊക്കെ ഇതിലേക്ക് കടന്നു പോകുമ്പോൾ ആസ്വദിക്കാവുന്ന ഒരു സ്ഥലമാണ്.